കുട്ടനാട്ടിൽ കാണപ്പെട്ട പക്ഷിപ്പനി കേരള സർക്കാർ ഭീകരതയോടുകൂടിയും വളരെ ആശങ്കയോടുകൂടിയും ആണ് കാണുന്നതെന്ന് മന്ത്രി കെ പി മോഹനൻ പറഞ്ഞു. ഇതിനെതിരെ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചതായും മന്ത്രി വടകരയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി കുട്ടനാട് പ്രദേശത്തെ നാല് പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ പ്രദേശത്തെ ചത്തടിഞ്ഞ താറാവുകളുടെ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഇതോടെ സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചു വരുന്നതായി മന്ത്രി പറഞ്ഞു.
ആ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് മുന്നോടിയും നാല് പഞ്ചായത്തുകളിൽ വളരെ ജാഗ്രതയോടുകൂടി, അത് കുട്ടനാട് മേഖലയിലെ നാല് പഞ്ചായത്തുകളിൽ വളരെ ജാഗ്രതയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പരിശോധന നടത്താനും ഒപ്പം അവിടുത്തെ പക്ഷികളെ കഴിയുന്നതും ഇല്ലാതാക്കാനും ഉള്ള നടപടികളാണ് ആരംഭിക്കുന്നത്.
മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പും സംയുക്തമായി പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടത്തിയിരുന്നതായി മന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് അതീവ ഗൗരവത്തോടെയാണ് ഇടപെട്ടതെന്നും ഈ പ്രദേശങ്ങളിലെ രോഗബാധിതരായ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടതായും മന്ത്രി പറഞ്ഞു.
പ്രതിരോധ നടപടികളും ഒപ്പം ആരോഗ്യവകുപ്പിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ഒന്നായി ചേർന്നുകൊണ്ടുള്ള വളരെ ബോധവൽക്കരണവും നടത്തുകയാണ്. കുറച്ചുകൂടി ഭീകരതയോടുകൂടി അല്ലെങ്കിൽ ആശങ്കയോടുകൂടിയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്. എന്തായാലും വളരെ ഗൗരവത്തിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും ഇത് വളരെ അധികം ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്.